പ്രിയമുള്ള സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിജീവിതത്തെ അവമതിച്ച് കാണിക്കുവാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽപ്പെട്ട ഒന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക രാജ്യത്ത് ജീവിച്ച ഒരു സാധാ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് സമൂഹത്തിൽ വലിയ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു യതീമായ ഒരു വ്യക്തി, അഥവാ സാമ്പത്തികമായും കുടുംബപരമായും സമൂഹത്തിൽ പറയത്തക്ക സ്വാധീനമൊന്നുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നീട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിവാഹശേഷമാണ് സമൂഹത്തിൽ പേരും പ്രശസ്തിയുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചത് എന്ന ഒരു ആരോപണം. യഥാർത്ഥത്തിൽ ഇതിലൂടെ ഇസ്ലാമിൻ്റെ വിമർശകന്മാർ ഉദ്ദേശിക്കുന്നൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെയും പ്രവാചകൻ്റെ മഹത് വ്യക്തിത്വത്തെയുമൊക്കെ ഇടിച്ച് താഴ്ത്തുകയും അതുവഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ മക്ക സമൂഹത്തിലുണ്ടായിരുന്ന സ്വാധീനത്തെ തമസ്കരിക്കുകയും ചെയ്യുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇസ്ലാമിക ചരിത്രവും പ്രമാണങ്ങളും പരിശോധിച്ച് നോക്കിയാൽ ഈ പറയുന്ന ആരോപണങ്ങളിൽ ഒട്ടും വാസ്തവമില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഏതു പ്രവാചകന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ അവർ ജീവിച്ച സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ കുടുംബത്തിലാണ് അവർ ജീവിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള കുടുംബത്തിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഹദീസിൽ കാണാം, ഹിർക്കൽ അഥവാ അലീമുർ റൂം, റോമയുടെ നേതാവായിട്ടുള്ള ഹിർക്കൽ ചക്രവർത്തിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് അബൂ സുഫിയാൻ പരാതി പറയുന്നുണ്ടല്ലോ. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഹിർക്കൽ ചക്രവർത്തി അബൂ സുഫിയാനോട് ചോദിക്കുന്നു, കൈഫ നസബുഹു ഫീക്കും, എങ്ങനെയാണ് മുഹമ്മദിൻ്റെ കുടുംബം നിങ്ങളിൽ, അഥവാ അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം എന്താണ്? അതിന് അന്ന് മുസ്ലിം ആകാതിരുന്ന, മുസ്ലിം അല്ലാതിരുന്ന അബൂ സുഫിയാൻ കൊടുക്കുന്ന മറുപടി എന്താണ്? ഹുവ ഫീന ദു നസബിൻ, അദ്ദേഹം ഞങ്ങളിൽ നല്ല തറവാടിത്തമുള്ള ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അന്ന് ശത്രുപക്ഷത്തുണ്ടായിരുന്ന അബൂ സുഫിയാൻ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പാരമ്പര്യത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രമുള്ളതല്ല, മറ്റു പ്രവാചകന്മാരെ ചരിത്രം വിശദീകരിക്കുമ്പോഴും അള്ളാഹു വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാം. ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് വലൗ ലറഹ്തുക ലറജംനാക്, നിന്റെ കുടുംബക്കാരില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ താങ്കളെ എറിഞ്ഞു കൊല്ലുമായിരുന്നു. അപ്പോൾ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അദ്ദേഹം ആ കുടുംബ ആ നാട്ടിൽ ഏറ്റവും നല്ല തറവാടത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തെ വധിക്കുവാൻ അവിടുത്തെ മുശ്രിക്കീങ്ങളായ ആളുകൾക്ക് സാധിച്ചില്ല. ഇത് എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വസ്തുതയാണ്. അതിലേറ്റവും ശ്രേഷ്ഠനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം എന്ന് പറയുന്നത് അത് ലോകത്തെ ഏറ്റവും നല്ല ഒരു കുടുംബ പരമ്പരയായിട്ടാണ് പ്രവാചകൻ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്തഫ കിനാന മിൻ വലദ് ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ മക്കളിൽ നിന്ന് കിനാന ഗോത്രത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. വസ്തഫ ഖുറൈശം മിൻ കിനാന, ആ കിനാനയുടെ പാരമ്പര്യത്തിൽ നിന്ന് ഖുറൈശികൾ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു. വസ്തഫ ഖുറൈഷ് മിൻ ബനി ഹാഷിം, ബനു ഹാഷിമിൻ്റെ ശാഖകളിൽപ്പെട്ടതാണ് ഖുറൈശികൾ. അപ്പോൾ ആ ബനു ഹാഷിമിൽ നിന്ന് ഖുറൈശിനെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം, അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ ബനു ഹാഷിമിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് സ്വഹീഹായ ഹദീസാണ്. ഈ ഒരൊറ്റ ഹദീസ് മാത്രം മതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്ന ഖുറൈശി കുടുംബത്തിൻ്റെ മഹത്വവും മഹാത്മ്യവും ഒക്കെ മനസ്സിലാക്കാൻ ഉള്ള ഹദീസ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഖുറൈശി ഗോത്രം, ആ ഖുറൈശികൾക്ക് അന്ന് മക്കയിലുണ്ടായിരുന്ന മറ്റു ഗോത്രങ്ങൾക്കില്ലാത്ത അനവധി നിരവധി പ്രത്യേകതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു കുടുംബത്തിലും ഏതൊരു തറവാട്ടിലുമാണോ ജനിച്ചു വളർന്നത്, ആ കുടുംബത്തിനും തറവാട്ടിനും മക്കയിലുണ്ടായിരുന്ന സ്വാധീനം എത്രയാണ്? ചില ആളുകൾ പറയുന്നത് പോലെ തറവാടില്ലാത്ത ഒരു യത്തീമായ, ആരും നോക്കാനില്ലാത്ത ഒരു അനാഥനായ വ്യക്തിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യത്തീമായിരുന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ യത്തീമായതുകൊണ്ട് ഒരാൾ തറവാടില്ലാത്തവനും കുടുംബമില്ലാത്തവനും അതല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാനമില്ലാത്തവനുമാകുമോ?
നോക്കൂ നിങ്ങൾ, ചില ഹദീസുകൾ കാണാം. ഉമ്മുഹാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ഫദ്ദലല്ലാഹു ഖുറൈശൻ ബിസബ്ഇ ഖിസാലിൻ, ഖുറൈശികളെ അല്ലാഹു സുബ്ഹാനഹു വതആല ഏഴ് കാര്യങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഏഴ് കാര്യങ്ങൾ ഖുറൈശികൾക്ക് മാത്രമുള്ളതാണ്, അത് മറ്റൊരു ഗോത്രത്തിനും അല്ലാഹു സുബ്ഹാനഹു നൽകിയിട്ടില്ല. ഏഴ് കാര്യങ്ങൾ. ഒന്ന്, ഫദ്ദലഹും ബിഅന്ന ബിഅൻ അബദുല്ലാഹ അശറ സിനീൻ ലാ യഅബുദു ഇല്ലാ ഖുറൈശിയും. അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കുള്ള നൽകിയ പ്രത്യേകത ഫദ്ദലഹും ബിഅൻ അബദുല്ലാഹ അശറ സിനീൻ, പത്ത് വർഷക്കാലത്തോളം അവർ അല്ലാഹു സുബ്ഹാനഹു വതആല ആരാധിച്ചു. ലാ യഅബുദുഹു ഇല്ലാ ഖുറശിയുൻ, ഖുറശിയല്ലാത്ത ഒരാളും അന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ആരാധിക്കുന്നില്ല. ആ കാലഘട്ടത്തിൽ പത്ത് വർഷക്കാലം അവർ അള്ളാഹുവിനെ ആരാധിച്ചു. വഫല്ലലഹും ബിഅൻ നസറഹും യൗമുൽ ഫീൽ, രണ്ടാമത്തെ പ്രത്യേകത യൗമുൽ ഫീൽ, അസ്ഹാബുൽ ഫീലിനെ പരാജയപ്പെടുത്തിയ ആ ദിവസം ഖുറൈശികളെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിച്ചിട്ടുണ്ട്. വഹും മുശ്രിക്കൂൻ, അവർ മുശ്രിക്കുകളായിരിക്കെ തന്നെ മുശ്രിക്കായ ഖുറൈശികളെ വരെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. മൂന്നാമത് വഫല്ലലഹും ബിഅൻ നസലത് ഫീഹിം സൂറത്തും മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് ഒരു പ്രത്യേകമായ അധ്യായം തന്നെ ഖുറൈശികളുടെ വിഷയത്തിൽ അള്ളാഹു ഇറക്കിയിട്ടില്ല. ലം യദ്ഖുൽ ഫീഹിം ഗൈറുഹും ലിഈലാഫി ഖുറൈശ്, വിശുദ്ധ ഖുർആൻ ഈലാഫി ഖുറൈശ് എന്ന് പറയുന്ന സൂറത്ത് ഖുറൈശുണ്ട്. അറബികളിൽ ഒരുപാട് ഗോത്രങ്ങളുണ്ടായിട്ടും ഈ ഖുറൈശ് ഗോത്രത്തെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സൂറത്ത് തന്നെ, സൂക്തം തന്നെ, ഒരു അധ്യായം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്. വീണ്ടും വഫല്ലലഹും ബിഅന്ന ഫീഹിം നുബുവ, ഖുറൈശികളിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ തിരഞ്ഞെടുത്തത്. നുബുവത്തിനുള്ള അവസരം കിട്ടിയത് ഖുറൈശികൾക്കാണ്. വൽ ഖിലാഫ, നാല് ഖലീഫമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖിലാഫത്ത് ഏറ്റെടുത്തവരും ആ ഗോത്രത്തിലുള്ളവരാണ്. വൽ ഹിജാബ, ഹിജാബ എന്ന് പറഞ്ഞാൽ കഅബയെ പരിപാലിക്കുകയും കഅബയുടെ താക്കോലുകൾ സൂക്ഷിക്കുകയും കഅബയുടെ സൂക്ഷിപ്പുകാരാകാനുള്ള അവസരം അള്ളാഹു സുബ്ഹാനഹു വതആല ഖുറൈശികൾക്കാണ് നൽകിയത്. ഏഴാമത്തെ കാര്യം വസ്സിഖായ, ഹജ്ജിൻ്റെ സന്ദർഭങ്ങളിൽ ഹാജിമാർക്ക്, ഹുജ്ജാജികളായ ആളുകൾക്ക് വെള്ളം കൊടുക്കുന്ന അതിനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയത് ഖുറൈശികൾക്കാണ്. ഈ ഏഴ് സ്വഭാവ ഏഴ് മഹിമ ഉള്ള ഈ ഖുറൈശി ഗോത്രത്തിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത്. അതല്ലാതെ ചില വിവരമില്ലാത്തവർ ആരോപിക്കുന്ന പോലെ പ്രവാചകൻ അവിടെ പതിതനായി ആരാരും അറിയാതെ, ഒരു ഗോത്രവുമില്ലാതെ, തറവാടുമില്ലാതെ ഒരു സാധാരണ മക്കയിലൊരു മനുഷ്യനായിക്കൊണ്ട് ജീവിച്ച വ്യക്തിയാണ് എന്നുള്ള വിമർശനം ഒട്ടും ശരിയായതല്ല.
മാത്രവുമല്ല, നമുക്കറിയാമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയപ്പ, പിതാവിൻ്റെ പിതാവ് അബ്ദുൽ മുത്തലിബ്. ആരായിരുന്നു അബ്ദുൽ മുത്തലിബ്? മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജദ്ദാണ്, അഥവാ പിതാവിൻ്റെ പിതാവാണ്. മക്കയിലെ പ്രമാണി പ്രമാണിമാരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു. എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് അവിടെ നിയന്ത്രിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹന് മക്കയിലുണ്ടായിരുന്ന സ്ഥാനം എത്രമാത്രം വലിയ സ്ഥാനമായിരുന്നു. അതുമാത്രമല്ല, സംസം, ആ സംസം കിണർ കുഴിക്കാൻ, അത് മൂടപ്പെട്ടൊരു കാലഘട്ടത്തിന് ശേഷം അത് കുഴി കുഴിക്കാനും അതുപോലെ തന്നെ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ നേതൃത്വം കൊടുത്തത് അബ്ദുൽ മുത്തലിബായിരുന്നു. അതേപോലെ തന്നെ കഅബാലയത്തിൽ സ്വർണം കൊണ്ടുള്ള അലങ്കാരങ്ങൾ ആദ്യമായി കൊണ്ട് പണി കഴിപ്പിച്ചതും അബ്ദുൽ മുത്തലിബാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായിട്ടുള്ള അബ്ദുൽ മുത്തലിബിനടക്കമുള്ള ആളുകൾക്കുണ്ടായിട്ടുണ്ട്. ഇത് അബൂ താലിബ് തന്നെ ഒരു കവിതയിലൂടെ നമുക്ക് സൂചിപ്പിച്ചതായിക്കൂടെ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിന് മുമ്പ് തന്നെ പ്രവാചകന് അവിടെ ഉണ്ടായിരുന്ന ആ മക്ക രാജ്യത്തുണ്ടായിരുന്ന സ്ഥാനം അൽ അമീൻ എന്നായിരുന്നു അവർ വിളിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു. ഹജറുൽ അസ്വദ് ഏത് സ്ഥാനത്താണ് പുനഃപ്രതിഷ്ഠിക്കേണ്ടത് എന്ന ചർച്ച വന്നപ്പോൾ, അല്ലെങ്കിൽ ആരാണതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റേണ്ടത്, അഥവാ കഅബാലയം തകർക്കപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ വെള്ളം മൂലം പിന്നെ അല്ലെങ്കിൽ പുനർനിർമ്മാണം നടത്തേണ്ട ഒരവസ്ഥ വന്നപ്പോൾ ആ ഹജറുൽ അസ്വദിൻ്റെ വിഷയം തീരുമാനിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മക്കയിലെ ജനങ്ങൾ മൊത്തത്തിൽ അവിടുത്തെ എല്ലാ കുടുംബക്കാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നൊരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അറിയപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു യതീമായിരുന്നു എന്നുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തിൽ സ്ഥാനമില്ലാതെ പോയി എന്നത് വിമർശനം തീർത്തും അസ്ഥാനത്താണ്. നമുക്കറിയാമല്ലോ, എത്ര എത്ര ഖനിയകൾ, എത്ര എത്ര പണക്കാർ, വലിയ വലിയ സമ്പന്നന്മാർ, വലിയ വലിയ നേതാക്കന്മാർ അവർ യതീമായി ജീവിച്ചിട്ടുണ്ട്. ഒരു യതീമായി എന്നുള്ളത് കൊണ്ട് ആ അദ്ദേഹത്തിന് സമൂഹത്തിൽ സ്ഥാനമില്ല എന്ന് ഏറ്റവും സാമൂഹിക ശാസ്ത്രത്തെ സംബന്ധിച്ച് പ്രാഥമികമായ വിവരം പോലുമില്ലാത്ത ആളുകളാണ് ആരോപിക്കുക. നോക്കൂ നിങ്ങൾ, ഇവിടെ ഖദീജ റളിയല്ലാഹുവിനെയുമായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം അന്വേഷണം നടക്കുകയാണ്. ഖദീജ റളിയല്ലാഹുവിനെ ഇങ്ങോട്ട് അന്വേഷണം അന്വേഷിച്ചതാണ്, നമുക്കറിയാം ചരിത്രം. ആ സന്ദർഭത്തിൽ ഖദീജ റളിയല്ലാഹുവിനുടെ പിതൃവ്യനായിട്ടുള്ള അംർ ബിൻ അസദ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഖദീജ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹം നടക്കുമ്പോൾ റസൂലുള്ളാഹി നബിയായിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അംർ ബിൻ അസദ് എന്ന് പറയുന്ന അന്ന് മുശ്രിക്കായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യനായിട്ടുള്ള അദ്ദേഹം പറയുകയാണ്, ഹാദൽ ഫഹലു ലാ യുജ്ദ അൻഫു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഈ ഒരു മാന്യൻ, ഈ മഹൽ വ്യക്തിത്വം, അദ്ദേഹം വളരെ അടിസ് വളരെ മാന്യനായ കുടുംബത്തിൽപ്പെട്ട, വളരെ മഹത്വമുള്ള കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ പുകഴ്ത്തിക്കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനത്തെ അംഗീകരിച്ചുകൊണ്ട് അംർ ബിൻ അസദ് എന്ന് പറയുന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ അമ്മ തന്നെ പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂ താലിബ്, അദ്ദേഹത്തിന് മക്കയിലുണ്ടായിരുന്ന സ്ഥാനം നമുക്കറിയാമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള കല്യാണം നടക്കുമ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ അബൂ താലിബാണ് അതിൻ്റെ ഒരു പിന്നെ പ്രസംഗം നടത്തിയത് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ദുർരിയത്തി ഇബ്രാഹിം വസറ ഇസ്മാഈൽ വലി മഹദിൻ വഅൻസുരി മുദ്രിൻ വജഅലനാ ഹളനത ബൈതിഹി വസുവാസ ഹറമിഹി വജഅലനാ ബൈതൻ മഹ്ജൂജൻ വഹറമൻ ആമിനൻ വജഅലന الحكام على الناس ثم إن ابن أخي هذا محمد بن عبد الله لا يوزن به رجل من قريش شرفا ونبلا وفضلا إلا رجح به وهو إن كان في المال قل فإن المال ظل زائل وأمر حائل وعارية مسترجعة ومحمد من عرف من عرفتهم قرابته وهو والله بعد هذا له نبأ عظيم وخطر جليل جس وله في خديجة بنت خويلد رغبة ولها فيه مثل ذلك وما أحببتم من الصداق فعلي. ഇത് അബൂ താലിബിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹം നടക്കുമ്പോൾ അബൂ താലിബ് നടത്തിയ ഖുതുബയാണ്. ഇത് സീറത്തുൻ നബവിയിൽ പിന്നെ നമുക്ക് കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം പറയുന്നത്? അബൂ താലിബ് എന്ന മുസ്ലിമൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ വൈകാരികമായി കൊണ്ട് പറയുന്ന വാചകങ്ങളാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ മക്കളാണ്, ഇസ്മായിൽ നബിയുടെ പാരമ്പര്യമുള്ളവരാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല കഅബയുടെ ചുമതലയേൽപ്പിച്ചവരാണ്. അതേപോലെ തന്നെ എൻ്റെ ഇതാ എൻ്റെ സഹോദരപുത്രൻ ഈ മുഹമ്മദ്, അദ്ദേഹത്തിന് തുല്യനായി മക്കയിലൊരു ഖുറൈശികളിൽ തന്നെ ആരുമില്ല. അദ്ദേഹത്തിന് ഷറഫ് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഫളല് കൊണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാം കൊണ്ടും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് കുറവായിരിക്കാം. സമ്പത്തെന്ന് പറഞ്ഞാൽ അൽനൽമാൽ ളില്ലുൻ സായിലുൻ, അതൊരു മാഞ്ഞു പോകുന്ന അല്ലെങ്കിൽ മാറിപ്പോകുന്ന തണൽ മാത്രമാണ്. സമ്പത്ത് കൊണ്ടല്ല ഒരു വ്യക്തിത്വത്തെ വിലയിരുത്തേണ്ടത്. അദ്ദേഹം ഈ സമൂഹത്തിൽ അറിയപ്പെട്ട വ്യക്തിയാണ് എന്ന് അദ്ദേഹത്തിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഏറ്റവും വലിയ പ്രമാണിയായിരുന്ന അബൂ താലിബ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അറബികളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന അറിയപ്പെട്ട വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വത്തിന് മുമ്പ് തന്നെ സമൂഹത്തിൽ അറിയപ്പെട്ടതാണ്. ഒരു ഫഖീ ഒരു മിസ്കീനായി അല്ലെങ്കിൽ യതീമായി എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് സ്ഥാനമില്ല, മാനമില്ല, അദ്ദേഹത്തെ ആരും പരിഗണിച്ചിട്ടില്ല എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ അപഹസിക്കാൻ വേണ്ടി അസൂയ മൂലം പറയുന്ന വ്യക്തികളോട് നിങ്ങൾ ചരിത്രം പഠിക്കണം, പ്രവാചകൻ്റെ ജീവിതത്തെ സംബന്ധിച്ചും അവിടുത്തെ വ്യക്തിത്വത്തെ സംബന്ധിച്ച് പഠിക്കണം, എന്നിട്ട് വിമർശിക്കണം. പഠിക്കാതെ വിവരമില്ലാതെ പ്രവാചകൻ്റെ വ്യക്തിത്വത്തെ ഹനിച്ചു കളയാൻ എന്ന് നിങ്ങളാരും ധരിക്കേണ്ടതില്ല. പ്രോജ്വലമായ പ്രകാശം പോലെ വെട്ടിത്തിളങ്ങുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം. അതിനെ കളങ്കപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അവൻ സ്വയം ഇരുട്ടിലാകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ആ പ്രകാശത്തെ ഒതുക്കെടുത്താൻ, അതിനെ മറച്ചു പിടിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.